ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളുടെ ഡ്രസ്സിലെല്ലാം Beads വർക്കെല്ലാം ചെയ്യാനായിട്ടും സർദോസ് വർക്കെല്ലാം ചെയ്യണതൊക്കെ എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ Class ഡേ വൺ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാൻ ആഗ്രഹമുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ബീഡ്സും എന്ത് ഐറ്റംസ് വേണമെന്ന് പറഞ്ഞാൽ അത് കൊറിയർ അയച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് Beads work അറിയാത്തവർക്കൊരു ബേസിക് ക്ലാസ്സാണിത്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നത് ക്ലോത്ത് എടുത്ത് അതൊരു ഫ്രെയിമിലേക്ക് ഫിറ്റ് ചെയ്ത് അതിനുശേഷം പേനയും കൊണ്ടിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ച് പിന്നെ സൂചി നൂലും കോർത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകം നേരിയ സൂചിയാണ്, വളരെ തിന്നായിട്ടുള്ള സൂചിയാണ്. അതിൻ്റെ നമ്പറെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇനി അങ്ങ് ചെയ്യേണ്ടത് ഇതിൽ നിന്നിട്ട് രണ്ട് ബീഡ്സാണ് എടുക്കുന്നത്. രണ്ട് ബീഡ്സ് എടുത്ത് ഒരുമിച്ച് എടുത്തിട്ട് ഇതേപോലെ ക്ലോത്തിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് വേണം, കറക്റ്റ് ബീഡ്സിൻ്റെ അവിടെ തന്നെ ആയിട്ട് വേണം ഇതേപോലെ കുത്തി കൊടുക്കാനായിട്ട്. അതിനുശേഷം താഴെ നിന്നിട്ട് മുകളിലേക്ക് വീണ്ടും സൂചി എടുത്തതിന് ശേഷം വീണ്ടും രണ്ട് മുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ കുത്തി കൊടുക്കാം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നാല് മുത്തും അതിൽ കൂടുതലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് ശരിയായി വരില്ല. രണ്ട് വെക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ ഒരു മൂന്ന് മുത്താണെങ്കിലും വെക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ലൈൻ ഫുള്ളും ചെയ്ത് തീർക്കണത്. അപ്പോൾ ആര്യ വർക്ക് പഠിക്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്ക് തന്നെയാണ് നമ്മൾ സാധാരണ സൂചിയും കൊണ്ട് ചെയ്യാൻ പറ്റിയ ഈ മുത്ത് വർക്ക്. അപ്പോൾ എന്തായാലും Beads work പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ബീഡ്സ് എല്ലാം കയ്യിലില്ലെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അഡ്രസ്സ് അയച്ചു ഞാൻ കൊറിയർ അയച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വളവെല്ലാം ഉണ്ടെങ്കിൽ അത് ഫിനിഷിങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബാക്കിൽ നമ്മളത് ലോക്ക് ചെയ്യുക, കെട്ടിട്ടിട്ട് ലോക്ക് ചെയ്യാം. അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ലൈൻസിന് കുറച്ചും കൂടി ഫിനിഷിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോളിൽ ദുപ്പട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നെക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ കുറച്ചും കൂടി ഫിനിഷിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ മുത്തിൻ്റെ ഉള്ളിൽ കൂടി സൂചി രണ്ടാമതൊന്ന് ഇതുപോലെ എടുത്തിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതേപോലെ ലൈൻ ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാം ഫിനിഷിങ് ആയിട്ടിരിക്കും. ഇനി രണ്ടാമത്തെ ഡിസൈനിന് വേണ്ടിയിട്ട് ഞാൻ സെയിം അതേപോലെ തന്നെ ലൈനാണ് വരക്കണത്. ഒരു ലൈൻ വരച്ചതിന് ശേഷം നമുക്കതിൽ നിന്നിട്ട് മൂന്ന് മുത്തെടുക്കണം. മൂന്ന് മുത്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചരിച്ച് പിടിച്ചിട്ട് വേണം സൂചി കുത്താനായിട്ട്. അപ്പോൾ സൂചി കുത്തുന്ന സമയത്ത് ഈ മോഡലിലും സൂചി കുത്താൻ പറ്റും, അല്ലെങ്കിൽ താഴോട്ട് കുത്തിയിട്ട് താഴെ നിന്നിട്ട് തന്നെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്ന ഡിസൈന് സിക്സാക്ക് മോഡലിലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടിട്ട് മൂന്ന് മുത്ത് തന്നെ എടുക്കണം ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ബേസിക് ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഡ്രസ്സിലൊക്കെ നല്ല ഹെവി വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. ഇനി ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നാൽ ഞാൻ അതിൻ്റെ കറക്ഷനും കൂടി ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനത് തിരുത്തി തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതേപോലത്തെ ഡിസൈനൊക്കെ നമുക്ക് എന്ത് ബീഡ്സും കൊണ്ടും ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഒരു ബോൾ ബീഡ്സാണ് എടുത്തേക്കണത്. ഷുഗർ ബീഡ്സും കൊണ്ട് നമുക്ക് ഈ സെയിം ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ഡിസൈനും കഴിഞ്ഞ് രണ്ടാമത്തെ ഡിസൈനും കഴിഞ്ഞ് നെക്സ്റ്റിന് മൂന്നാമത്തെ ഡിസൈനാണ്. മൂന്നാമത്തെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ ആദ്യം വരച്ച പോലത്തെ സെയിം ലൈൻ തന്നെയാണ് വരച്ചേക്കണത്. അതിനുശേഷം കുറച്ച് ഗ്രീൻ കളർ മുത്താണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മളുടെ മൂന്നാമത്തെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചിയിൽ ഒരു മുത്ത് മാത്രം കോർക്കാൻ പാടുള്ളൂ. ഒരു മുത്ത് കോർത്തതിന് ശേഷം അത് അവിടെ കുത്തി കൊടുക്കാം. വീണ്ടും അതിലേക്ക് ഒരു മുത്തും കൂടി കോർക്കാം, പിന്നെയും കുത്താം. അങ്ങനെ മൂന്ന് മുത്ത് വെച്ച് മൂന്ന് മുത്ത് കുത്തിയതിന് ശേഷമാണ് ആ ഡിസൈൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആദ്യം ഒരു മുത്ത് വെച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് നെക്സ്റ്റും കുത്തുന്നത്. എന്നിട്ട് വീണ്ടും അതിലേക്ക് ഒരു മുത്തിട്ടതിന് ശേഷം വീണ്ടും താഴത്തോട്ട് കുത്തിയെടുക്കാം. പിന്നെ മുകളിലേക്ക് സൂചി കൊണ്ടുവന്നിട്ട് ഒരു മുത്തും കൂടി ഇട്ടിട്ട് പിന്നെയും താഴത്തോട്ട് കുത്തിയെടുക്കാം. അപ്പോഴാണ് ആ ഡിസൈൻ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും Beads work ചെയ്യാൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യണത് നീറ്റായിട്ട് തന്നെ ചെയ്യാം. നമ്മൾ എത്രയാണ് ആദ്യത്തെ ഡിസൈൻ വരച്ചേക്കുന്നത് ആ ഒരു അളവിൽ തന്നെ നെക്സ്റ്റ് ഡിസൈനും കൂടി വരക്കാൻ നോക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്കിത് പഠിക്കണമെന്നുള്ള മുത്തും സീക്വൻസും മറ്റുള്ള സംഭവങ്ങളെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അതുകൂടാതെ നിങ്ങൾക്കത് കൊറിയർ അയക്കാനുള്ള സൗകര്യം കൂടി ചെയ്തു തരാം. അപ്പം ഇനി എന്തായാലും സ്വന്തമായിട്ട് നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവും. ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഡ്രസ്സിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളത് കാണിക്കുന്ന ക്ലാസ്സെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ Beads വർക്കിനോട് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും നമ്മുടെ ക്ലാസ് യൂസ്ഫുള്ളാകും. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.